ഗുരുവായൂർ ക്ഷേത്രോത്സവ ചടങ്ങുകളിലെ അതിപ്രധാനമായ ഉത്സവബലി നാളെ നടക്കും ഉത്സവ ബലി തൊഴാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഗുരുവായൂരപ്പ ഭക്തരെത്തും രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം എട്ട് മണിയോടെയാണ് ഉത്സവബലി ചടങ്ങുകൾ ആരംഭിക്കുക അതിസങ്കീർണമായ ചടങ്ങുകൾ ആറു മണിക്കൂർ നീണ്ടു നിൽക്കും ക്ഷേത്രം തന്ത്രിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക ക്ഷേത്രത്തിനകത്തെ എല്ലാ ദേവീദേവന്മാർക്കും ഭൂതഗണങ്ങൾക്കും പൂജാവിധിയോടെ ഹവിസു തൂകുന്ന ചടങ്ങാണ് ഉത്സവബലി അദൃശ്യ രൂപികളായ ദേവീദേവന്മാരുടെ സംഗമം എന്നാണ് ഉത്സവബലിയെ വിശേഷിപ്പിക്കുന്നത് ഇവരെ പാണികുട്ടി മന്ത്രപുരസരം പുരസരം ആവാഹിച്ചു വരുത്തും ഗുരുവായൂരപ്പന്റെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടക്കുക പതിനൊന്ന് മണിയോടെ നാലമ്പലത്തിനകത്ത് സപ്തമാതൃക്കൾക്ക് ബലി തൂകുന്ന സമയത്താണ് ഉത്സവ ബലി ദർശനം മുപ്പത്തിമുക്കോടി ദേവന്മാരും ഈ സമയത്ത് ഭഗവത് ദർശനത്തിന് എത്തുമെന്നാണ് സങ്കല്പം ഈ സമയം ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് ദീപാലങ്കാരങ്ങളാൽ സ്വർണ്ണപ്പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വെച്ചിരിക്കും ഉത്സവ ബലി കണ്ട് തൊഴുന്നത് ഏറെ പുണ്യമാണെന്നാണ് വിശ്വാസം തന്ത്രി നമ്പൂതിരിപ്പാടാണ് ഉത്സവബലി ചടങ്ങുകൾ നിർവഹിക്കുക തന്ത്രിക്ക് പുറമെ തിടമ്പ് കയ്യിലെന്തുന്ന കീഴ്ശാന്തി വിളക്ക് പിടിക്കുന്ന കഴകക്കാർ പാണികുട്ടുന്ന മാരാർ എന്നിവർ ചടങ്ങ് പൂർത്തിയാകുന്ന വൈകീട്ട് നാലുവരെ ജലപാനം പോലുമില്ലാതെ ശുദ്ധോപവാസത്തിലായിരിക്കും പക്ഷിമൃഗാദികൾക്ക് കൂടി ഈ ദിവസം അന്നം നൽകണമെന്നാണ് ആചാരം സന്ധ്യക്ക് പന്ത്രണ്ടിടങ്ങളി അരിവച്ച നിവേദ്യം ഇതിനായി ചെമ്പുവട്ടകയിൽ മാറ്റിവച്ചിരിക്കും ദേശ പകർച്ചയാണ് ബലി ദിവസത്തെ മറ്റൊരു സവിശേഷത പായസമടക്കമുള്ള വിഭവ സമൃദ്ധമായ സദ്യയാണ് ദേശ പകർച്ചയിൽ നൽകുക മാമ്പഴം പഴം എന്നിവ കൊണ്ട് തയ്യാറാക്കുന്ന വെന്നിയും മുതിരയും ഇടിച്ചക്കയും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പുഴുക്ക പപ്പടം ചെത്തുമാങ്ങ അച്ചാർ എന്നിവ ഈ ദിവസത്തെ പ്രത്യേകതയാണ് രാത്രി ചോറ് കാളൻ ഓലൻ എലിശ്ശേരി പച്ചടി വറുത്തുപ്പേരി ചെത്തുമാങ്ങ അച്ചാർ പായസം എന്നിവയോടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടാകും